ഇവിടെ ആൾ വരുന്നത് നിയന്ത്രിക്കാനാണോ അതിനി ആരും അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഇതിൻ്റെ അകത്തേക്ക് കടക്കണമെങ്കിൽ ഇപ്പോൾ നൂറ് രൂപയാണ് കൊടുക്കേണ്ടത്.
ആൾക്കാരാണ്. ഇതിൻ്റെ ഉൾപ്രദേശങ്ങളുള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ എരുമേനെ കാലി കച്ചവടം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. കാലി ഈ അറവുശാലയ്ക്കൊക്കെ കാലികളെ കൊണ്ടുപോകുന്നതൊക്കെ അവിടെ നിന്നാണ്.
പക്ഷേ വിജനമായൊരു സ്ഥലം, ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇവിടെ ഒരു ബോർഡുണ്ട്. ഇപ്പോൾ ഈ സ്ഥലം ശരിക്കും ഗവർണർ സോലൈ കണ്ടോ, ഇതിലുണ്ടോ ഇത്. Hi everybody, welcome to the channel. ഞാൻ ഇന്ന് ഊട്ടിയിലെ ഒരു ഹിഡൻ പ്ലേസ് ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്ന ഒരു ബംഗ്ലാവും ആളൊഴിഞ്ഞൊരു ബംഗ്ലാവൊക്കെ ഉള്ളൊരു സ്ഥലം. എസ്റ്റേറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ റോ ആ റോഡുണ്ട്, അതിൻ്റെ മുമ്പിലൂടെ പോകുന്ന റോഡ് ഊട്ടിയിൽ ചെന്ന് കയറും. പക്ഷേ അതിലൂടെ ആരും യാത്ര എല്ലാവരും ഈ ബംഗ്ലാവ് വരെ പോയിട്ട് അവിടെ നിന്ന് മടങ്ങി വരാറാണ് പതിവ്. ഞാൻ കണ്ട കണ്ടിടത്തോളം പോയവരുണ്ടാവുമായിരിക്കാം, പക്ഷെ ഞാൻ കാണാത്ത സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ ബംഗ്ലാവിൻ്റെ അവിടെ പോയിട്ട് ആ അതിൻ്റെ മുമ്പിലൂടെയുള്ള റോഡിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഊട്ടി ഊട്ടിയിൽ ചെന്ന് എവിടെയോ ചെന്ന് കയറും ആ റോഡ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ സ്ഥലങ്ങളുണ്ട് നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ, ഒരുപാട് ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴിക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഊട്ടി എത്തുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ് ഞാൻ നിർത്തി ഇപ്പോൾ ഇങ്ങനെ ഇൻട്രോ എടുത്തിട്ട് ഇവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ പുറപ്പെടാം. പിന്നെ പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിലോ ഫ്രണ്ട്സിലോ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ നാട്ടിലോ ആർക്കെങ്കിലും ഷുഗർ ഷുഗർ അതായത് പ്രമേഹ രോഗം കൂടുതൽ കാലമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിത്യം മെഡിസിൻ കഴിക്കുക, അതുപോലെ തന്നെ ഇൻസുലിൻ എടുക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ജോ ആൻഡ് ജോ ഹെർബൽസിൻ്റെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം. പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നില്ല, ഞങ്ങൾ ഞാൻ ആ വൈദ്യൻ്റെ നമ്പർ ഞാൻ തരാം. മൈസൂരിലാണ് സ്ഥാപനമുള്ളത്. അടിപൊളി മരുന്ന്, അതായത് ഫലപ്രദമായിട്ട് ഇപ്പോൾ കേരളത്തിലൊക്കെ കൂടുതലായിട്ടും പ്രചാരത്തിലുള്ളൊരു സാധനമാണ് പറയുന്നത് നോനി ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ്. പക്ഷേ യഥാർത്ഥത്തിൽ ഷുഗറിനെ ഷുഗർ മാറണമെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസല്ല കഴിക്കേണ്ടത്, അതിൻ്റെ എക്സ്ട്രാക്റ്റാണ്. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാക്റ്റ് കൊടുക്കുന്നൊരു വൈദ്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുക. നിങ്ങളുടെ രോഗത്തിൻ്റെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ മെഡിക്കൽ റിപ്പോർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തോളൂ. അവർ നോക്കിയിട്ട് ഇത് മരുന്ന് കുടിച്ചാൽ ഭേദപ്പെടുന്നതാണ് എങ്കിൽ തീർച്ചയായിട്ടും പുള്ളി ആ മരുന്ന് പറഞ്ഞ് മരുന്ന് നിങ്ങൾക്ക് എത്തിച്ചേരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കഴിക്കുക. ഹെർബലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവറാണ്. അതും നോനി ഫ്രൂട്ടിൻ്റെ എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതുമാത്രമല്ല ഒരുപാട് വിലപിടിപ്പുള്ള പോഷക മരുന്നുകളൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. അതായത് കുറേ ചേരുവകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു മരുന്നാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഷുഗർ ഗുണപ്പെട്ടിട്ടുണ്ട് കുറേ പേർക്ക്. ഓൾ ഇന്ത്യ ലെവലിൽ പുള്ളി മരുന്ന് കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. പൂനെയിലാണ് പുള്ളിയുടെ സ്ഥാപനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ മൈസൂരിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പാരമ്പര്യ വൈദ്യനാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കാം. അദ്ദേഹത്തെ വിളിച്ചിട്ട് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ട്സൊക്കെ അതിലേക്ക് അയച്ചു കൊടുക്കുക. അദ്ദേഹം അത് പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷം നിങ്ങളായിട്ട് സംസാരിക്കും. നിങ്ങളുടെ രോഗത്തിൻ്റെ സ്റ്റാറ്റസ് മനസ്സിലായി കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചാൽ അത് ഗുണപ്പെടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളി സഹായിക്കും. അപ്പോൾ ഇതൊരു ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ നമ്പർ അതിൽ കൊടുക്കാം, അതിൽ ബന്ധപ്പെടാം. Jo and Jo herbals Mysore. Okay, അപ്പോൾ നമുക്ക് പുറപ്പെടാം. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് ഊട്ടി മെയിൻ റോഡ്. ഊട്ടിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഷൂട്ടിംഗ് സ്പോട്ട്, അതായത് ഗൂഡല്ലൂർ ഭാഗത്ത് നിന്ന് ഊട്ടിയിലേക്ക് പോകുമ്പോൾ ഷൂട്ടിംഗ് ഷൂട്ടിംഗ് സ്പോട്ട് ഉണ്ടല്ലോ, ഷൂട്ടിംഗ് മേട്, അത് കഴിഞ്ഞിട്ടുള്ള ഒരു വലത്തോട്ടുള്ള ഒരു വഴിയിലൂടെ നമ്മൾ പോകേണ്ടത്. പിന്നെ നമ്മുടെ യാത്ര ഒന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജോൺ ജോ ഹെർബൽസ് ആണ്. നമ്മൾ പെട്ടെന്ന് ചാടിക്കയറിയത് ജോൺ ജോ ഹെർബൽസ് സ്പോൺസർഷിപ്പ് സ്വീകരിച്ച് നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യല്ല. ഇതൊരു ഞാൻ കർണാടകയിൽ കഴിഞ്ഞ പ്രാവശ്യം യാത്ര നടത്തിയിരുന്ന ആ സമയം കാലം മുതൽ നമ്മളായിട്ട് കോൺടാക്റ്റിലുള്ള ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹം അതായത് ഈ വൈദ്യൻ, അദ്ദേഹം മലയാളിയാണ്, ആലുവക്കാരനാണ്. അപ്പോൾ ഫോൺ നമ്പർ ഉണ്ടെന്നൊക്കെ നേരിട്ട് സംസാരിക്കാം. അപ്പോൾ ഞാനവിടെ പോവും കാണുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അദ്ദേഹം ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും അദ്ദേഹത്തിന് പേഷ്യൻസ് ഉണ്ട്, അദ്ദേഹം മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അവരുടെ ഫീഡ്ബാക്കും മറ്റൊക്കെ ഒക്കെ ഒന്ന് അന്വേഷിച്ചിരുന്നു. അതിലെല്ലാം നമുക്ക് ഒരു ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അവരെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഷൂട്ടിംഗ് മേടിൻ്റെ പരിസരത്താണ് എത്തിയിട്ടുള്ളത്. ഷൂട്ടിംഗ് മേട് എത്തി. ഇവിടെ നിന്ന് നമുക്ക് മുന്നോട്ട് ഒരു കിലോമീറ്റർ പോലും കഷ്ടിച്ചുണ്ടാവില്ല. അതിന് മുമ്പ് തന്നെ നമുക്ക് വലത്തോട്ട് തിരിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ hangerford estate വഴി നമുക്ക് അങ്ങനെ ഊട്ടിയിലേക്ക് പോകാൻ പറ്റും. ആ ഒരു റൂട്ട് ഞാൻ ഇതുവരെ പോകാത്ത റൂട്ടാണ്, ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത റൂട്ടാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാൻ കൂടിയായിട്ടാണ് നമ്മളത് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വലത്തോട്ട് തിരിഞ്ഞു പോകും. ഷൂട്ടിംഗ് മേട് ആ ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ തേച്ചില്ല, അതിന് മുമ്പ് തന്നെ നമ്മൾ ഇങ്ങനെ വലത്തോട്ട് റോഡ് പോകുന്നത് കാണാം. നമ്മൾ ഈ റോട്ടിലൂടെയൊക്കെ ഊട്ടിയിലേക്ക് സ്ഥിരം യാത്ര ചെയ്യുമ്പോൾ ഈ റോഡ് ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. പക്ഷെ ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇങ്ങനെ ഒരു സ്ഥലമുള്ളതും അവിടെ ഒരു എസ്റ്റേറ്റ് ഉള്ളതും എസ്റ്റേറ്റിനകത്തൊരു ബംഗ്ലാവ് ഉള്ളതും ആ ബംഗ്ലാവിലൊരു സിനിമ ഷൂട്ടിങ് നടന്നതിന് ശേഷം അവിടെ ആ ബംഗ്ലാവ് ഭയങ്കര ഫേമസ് ആയി. അങ്ങോട്ടേക്ക് അത് ആരൊക്കെ ഇൻസ്റ്റാഗ്രാമിലും മറ്റൊക്കെ അതിൻ്റെ വീഡിയോസ് ഷോർട്സ് ഒക്കെ ഇട്ടപ്പോൾ അത് വൈറലായി. കുറേ നിരവധി പേര് അങ്ങോട്ട് പോകുന്ന പോകാൻ തുടങ്ങി. ആദ്യം പോയവരൊക്കെ അതിൻ്റെ അകത്തേക്ക് കയറി കാണുമായിരുന്നു. പിന്നീട് പോകുമ്പം അവിടെ സെക്യൂരിറ്റിനെ നിയമിച്ചു, പിന്നെ അതിൻ്റെ അകത്തേക്ക് ആളെ കടത്തി വിടാണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രശ്നങ്ങളും പിന്നീട് വന്നിരുന്നു. പക്ഷേ ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല. ആ സമയത്ത് കുറച്ച് നല്ലൊരു ഒരു ഫേമസ് പോലെ ഉണ്ടായിരുന്നു, ട്രെൻഡിങ് ആയിരുന്നു. ഊട്ടി യാത്ര നടത്തുന്ന ആൾക്കാരൊക്കെ ഇത് അന്വേഷിച്ചിട്ട് അങ്ങോട്ട് hangerford estate എവിടെ നിന്ന് അന്വേഷിച്ച് അങ്ങോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. കാരണം ഇപ്പം ഒരുപാട് മാസങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാനിത് അന്ന് നോട്ട് ചെയ്തതായിരുന്നെങ്കിലും കാണാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. കാരണം ഒരുപാട് മാസങ്ങൾക്ക് ശേഷം അവിടെ പോകുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ മെയിൻ റോഡിൽ നിന്ന് നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഫോറസ്റ്റ് പോലെയാണ് നമുക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ റോഡിന്റെ രണ്ട് സൈഡും ചേർന്ന് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന കാടാണ്. കാടിന്റെ അപ്പുറത്തേക്കുള്ള വിസിബിലിറ്റി നമുക്ക് കിട്ടാണ്ടോ കിട്ടാ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫോറസ്റ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഫോറസ്റ്റ് ആയിരിക്കാം, പക്ഷേ ഈ റോഡ് തന്നെയാണെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത് പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ തേയിലത്തോട്ടങ്ങൾ, തേയില എസ്റ്റേറ്റുകളാണ്. അപ്പോൾ ആ എസ്റ്റേറ്റ് ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ പോണത്. അവിടെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ആ ഹങ്കർഫോർഡിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ ഊട്ടി വരെ നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യണം.
നമ്മളൊരിക്കലും അവിടെ പോയിട്ട് മടങ്ങി വരുന്നില്ല. നേരെ അത് കണ്ടിട്ട് അവിടുന്ന് നേരെ ഈ റോഡിന് തന്നെ നമുക്ക് മുന്നോട്ട് ഊട്ടിയിലേക്ക് പോ ഊട്ടിയിലേക്ക് പോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പം ആ റോഡ് റോഡ് വഴി പോകുമ്പോൾ എന്തൊക്കെ കാണാൻ പറ്റുന്നുള്ളത് നമുക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരിക്കലും തിരിച്ചു വരുന്നില്ല, നേരെ മുന്നോട്ട് മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. എസ്റ്റേറ്റ് കണ്ട് നേരെ മുന്നോട്ട്. ഇപ്പോൾ കുറച്ച് ദൂരം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങൾ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങി. കാരണം രണ്ട് സൈഡും രണ്ട് സൈഡും ഒരു തേയിലത്തോട്ടങ്ങൾ ഉള്ള ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തി. ഇപ്പം സാധാരണ നമ്മൾ ഇവിടെ എല്ലാം കാണുന്ന തേയില എസ്റ്റേറ്റിൻ്റെ കാഴ്ചകൾ പോലെ തന്നെയാണ്. പക്ഷെ ചെറിയൊരു പ്രത്യേകത ഉണ്ട്, ഇവിടെ തേയില കുറച്ച് വ്യത്യാസമുണ്ട്. നല്ല ഗ്രീനിഷ് ആയിട്ട് ഇങ്ങനെ മലമടക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ധാരാളമുണ്ട്. പിന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നമുക്ക് പോകുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ടീ എസ്റ്റേറ്റ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് ഊട്ടി വരെ ഉണ്ടാവുമോ ഇല്ലേ പാതി വരെ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് എന്താണ് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി നമ്മളിന്ന് പോകുന്നത്.
ഈ എസ്റ്റേറ്റിൻ്റെ പേര് hangerford എന്നാണ്. hangerford estate ആണ്. ഇതൊരു തേയില എസ്റ്റേറ്റാണ്, നല്ല മൈൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു എസ്റ്റേറ്റാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഇടയ്ക്കൊരു സിനിമ ഷൂട്ടിംഗ് എന്തോ നടന്നപ്പോൾ ഇവിടെ ഫേമസ് ആയതാണ്. അവിടെ അതിൻ്റെ അകത്തൊരു ഒരു ചെറിയൊരു ബംഗ്ലാവ് ഉണ്ട്. ബംഗ്ലാവ് മീൻസ് പഴയ പൊട്ടിപ്പൊളഞ്ഞൊരു ഒരു കെട്ടിടം, അതിന് മുമ്പിൽ ചെറിയൊരു ബ്രിഡ്ജും ഉണ്ട്. അതാണ് ഇപ്പോൾ അവിടെ മെയിൻ ആയിട്ടുള്ളൊരു ഒരു ഫിലിം ഷൂട്ട് നടന്നുകൊണ്ട് അതൊരു ഫേമസ് ആയെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ചുറ്റുഭാഗമുള്ള സ്ഥലം അടിപൊളിയാണ് കേട്ടോ. നല്ല പിന്നെ തേയിലത്തോട്ടങ്ങളൊക്കെ വളരെ ഭംഗിയുള്ളതാണ്, നല്ല മൈൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നല്ല ഗ്രീനിഷ് ആയിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ അവിടെ കാണുന്ന ആ ഒരു കെട്ടിടം, ആ ഒരു ഉണ്ടല്ലോ, അതിന് അത് അതിൻ്റെ അകത്തേക്ക് പോകാനാണ് ഇപ്പോൾ ഇവിടെ ആൾക്കാർ വരുന്നത്. ഇവിടെ അധികം അങ്ങനെ ആൾ വരുന്നൊന്നുമില്ല. പക്ഷേ ഇവിടെ ആൾ വരുന്നത് നിയന്ത്രിക്കാനാണോ അതിനി ആരും അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഇതിൻ്റെ അകത്തേക്ക് കടക്കണമെങ്കിൽ ഇപ്പോൾ നൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നൂറ് രൂപയ്ക്ക് എന്താണ് അവിടെ ഉള്ളതെന്ന് ചോദിച്ചപ്പം അവിടെ ഒന്നുമില്ല. അവിടെ പഴയ പൊട്ടി പൊളഞ്ഞൊരു ഒരു ബംഗ്ലാവുണ്ട്. അതിന് മുമ്പിൽ ചെറിയൊരു ഒരു ഡ്രൈനേജ് ഡ്രൈനേജ് അല്ല ഒരു ഇത് ഒരു അരുവി ഒഴുകുന്ന പോലെ ചെറിയൊരു ഇതുണ്ട്. അതിൻ്റെ കുറുകെ ഒരു പാലമുണ്ട്. ആ പാലം ഒരു പഴയ ഒരു മരത്തിൻ്റെ ഒരു പാലമാണ്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ അവിടെ. അപ്പം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ എല്ലാവരും അവിടെ വന്നിട്ട് ഇങ്ങനെ എന്താ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായപ്പോൾ കൂടുതൽ ആൾക്കാർ വരാൻ തുടങ്ങിയപ്പോൾ അവർ നിയന്ത്രണം ഏർപ്പെടുത്താൻ എന്താണെന്നറിയില്ല, ഇപ്പോൾ വരുന്നത് വരുന്നവർക്ക് ആൾക്ക് നൂറ് രൂപ. അപ്പോൾ ആരും അതിൻ്റെ അകത്തേക്ക് കയറുന്നില്ല. പൈസ ഉള്ളവർ കയറുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു കാറിലൊക്കെ അഞ്ചും ആറും ഏഴും പേരൊക്കെ വരുന്നവരൊക്കെ ഇപ്പോൾ എഴുന്നൂറും ആയിരമൊന്നും കൊടുത്ത് അതിനുള്ളിൽ കയറിയിട്ട് കാണാൻ മാത്രം ഒന്നുമില്ല. ആ പൊട്ടിപ്പൊളഞ്ഞ ഒരു കെട്ടിടം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു ഇതിപ്പം ഈ റോഡിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഊട്ടിയിലേക്ക് എത്താൻ പറ്റും, ഊട്ടിയിലേക്ക് എത്താൻ പറ്റും. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇത് എസ്റ്റേറ്റും കടന്ന് കുറച്ച് വില്ലേജുകളൊക്കെ ഉണ്ട്. അത് കണ്ടിട്ട് ആ റൂട്ട് കണ്ടിട്ട് നമുക്കിങ്ങനെ പോവാം. അല്ലാതെ ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അതിൻ്റെ അകത്ത് പോയി കാണാനൊന്നുമില്ല. മൊത്തത്തിൽ കാണാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, അത്രയേ ഉള്ളൂ. നല്ല പ്ലസൻ്റ് ആയിട്ടുണ്ട്, പൊല്യൂഷനൊന്നുമില്ല, വളരെ നീറ്റാണ് ഇവിടെ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ വൃത്തികേടായിട്ടൊന്നുമില്ല, നല്ല മെയിൻറ്റെയിൻ ചെയ്തൊരു സ്ഥലം, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ നിന്ന് തിരിഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ തന്നെ മറ്റെന്തൊക്കെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ലേബേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന പോകുന്നൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു ചെയിനൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരു റോഡ് അപ്പുറത്തേക്കുണ്ട്. അവിടെ നമ്മൾ വന്ന് പാസ് എടുക്കാനുള്ള വണ്ടീൻ്റെ അകത്തേക്ക് കയറ്റിയിട്ടിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നടന്നു പോകാനേ ഉള്ളൂ. ഇവിടെ എൻട്രൻസിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്, ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. എന്തോ എന്തായാലും ഇപ്പം അതിൻ്റെ അകത്തേക്ക് നമ്മൾ പോകുന്നില്ല. കാരണം നൂറ് രൂപ കൊടുത്തതിനുള്ളിലേക്ക് പോകേണ്ടതല്ല. നൂറ് രൂപയ്ക്കുള്ള ഒരു ഒരു പത്ത് രൂപ ഇരുപത് രൂപ അതിൻ്റെ മുകളിലൊന്നും കൊടുക്കാനൊന്നുമില്ല. പിന്നെ ഇവിടെ ഇപ്പം ഞാനിവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ കാണുന്നത് ഈ കപ്പിൾസായിട്ട് വരുന്നവരുണ്ടല്ലോ, അവർക്കുള്ളൊരു സ്ഥലമായിട്ടാണ് ഇപ്പോൾ ഇത് മാറിയിട്ടുള്ളത്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ടിക്കറ്റ് ചാർജ് അധികമായതുകൊണ്ട് കൂടുതൽ ആൾക്കാർ പുറത്തുനിന്ന് ആരും വരുമൊന്നുമില്ലല്ലോ. എല്ലാവരും വന്ന് ടിക്കറ്റ് ചാർജ് കേൾക്കുമ്പോൾ അങ്ങനെ വണ്ടി വിട്ട് അങ്ങ് പോവുകയാണ്. കുറച്ച് ഫോട്ടോസ് പുറത്തുനിന്ന് എടുത്തിട്ട്. ഈ കപ്പിൾസായിട്ട് വരുന്നവർക്ക് പിന്നെ നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് കൊടുത്താലും അവർ കൊടുത്ത് അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് പോയിട്ട് ആരെയും ശല്യമില്ലാണ്ട് അവിടെ കുറച്ച് നേരം സമയം ചിലവഴിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് അവർ മാത്രമേ അത് യൂസ് ചെയ്യുന്നുള്ളൂ. ഈ പോകുന്ന ആളാണ് ഇതിൻ്റെ പാറാവുകാരൻ, കാവൽക്കാരൻ. ഫുൾ ടൈം അവിടെ ഡ്യൂട്ടിയാന്ന് തോന്നുന്നു. പിന്നെ അപ്പുറത്തേക്കൊരു ഗേറ്റൊക്കെ വെച്ചിട്ട് മുകളിലൊരു സ്ഥാപനമൊക്കെ ഉണ്ട്. എസ്റ്റേറ്റ് ഓഫീഷ്യൽസിൻ്റെ ബംഗ്ലാവും എന്തൊക്കെയാണ്. നമ്മളവിടെ സ്ഥലം വിടാം.
ഇവിടെ എന്തോ ഒരു ഭയങ്കര സംഭവമുണ്ട് എന്നറിഞ്ഞിട്ട് തമിഴ്നാട്ട് നിന്ന് പ്ലൈൻസിൽ നിന്ന് വന്ന ഏതൊരു വലിയൊരു ഫാമിലി വണ്ടിയൊക്കെയാണ് ഇവർ. അവരിത് അറിഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവർ ഒരാൾക്ക് നൂറ് രൂപ വെച്ച് ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരം ആലോചിച്ച് നിൽക്കുകയാണ്. ടിക്കറ്റ് എടുത്തതിൻ്റെ അകത്തേക്ക് പോകണോ, അവർ വണ്ടി ഫുൾ ആളാണ്. അപ്പം ഏതായാലും അവർ ടിക്കറ്റ് എടുത്ത് വന്ന സ്ഥിതിക്ക് പുള്ളി കയറാൻ പറഞ്ഞപ്പോൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട് പുള്ളി. അപ്പോൾ ഏതാണ് അവസ്ഥ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് അധികം പേർക്കും അറിയില്ല. കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിൽ ജസ്റ്റ് ഒരു എത്ര ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ ചാർജ് ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് പാസ് എടുത്ത് അകത്തേക്ക് പോവുക. പക്ഷേ ഇവർ നൂറ് രൂപ ഒരാൾക്ക് വെച്ച് മേടിക്കുന്നുണ്ട്. അത് ഒരു വണ്ടി ഫുൾ ആളെന്ന് പറഞ്ഞാലും ഓരോ head per head hundred rupees നമ്മൾ കൊടുത്താൽ മാത്രമേ അതിൻ്റെ അകത്തേക്ക് വിടുള്ളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ജനങ്ങൾ ആ ഒരു ബുദ്ധിമുട്ട് കാരണം വന്ന് മടങ്ങി പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് യാത്ര പുറപ്പെട്ട് നേരെ ഇനി പോകുന്നത് ഈ റൂട്ടിന് തന്നെ പോയി കഴിഞ്ഞാൽ ഊട്ടിയിലെത്തുന്നതാണ് പറഞ്ഞത്. ഇവിടുത്തെ തേയിലച്ചെടികൾക്ക് കുറേ പ്രത്യേകത ഉണ്ട്. നമ്മൾ സാധാരണ കണ്ട തേയില ചെടികളിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു ഇലയാണ്. ചെടി തന്നെ ഒരു വ്യത്യാസമുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. പിന്നെ ഈ തൊപ്പ തൊപ്പ പോലെ ഇരിക്കുന്ന പോലെ അതിൻ്റെ മോൾ ഭാഗമൊക്കെ. ഇപ്പോൾ ഊട്ടി ഭാഗത്ത് നിന്നതാണെന്ന് തോന്നുന്നു ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഒരു സ്പോട്ട് ഡെസ്റ്റിനേഷൻ ഉള്ളത് അറിഞ്ഞിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ വല്ല വീഡിയോസിലും കണ്ടിട്ട് വരുന്നവരായിരിക്കും. അപ്പോൾ ഇവർ മിക്കവാറും ഊട്ടി ഭാഗത്ത് നിന്ന് അകത്തേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതുപോലെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഈ hangerford estate എത്ര ദൂരം ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. hangerford estate ഇനിയിപ്പോൾ പകുതി ഉള്ളെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കുള്ളത് എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മളൊന്ന് പോകുന്നത്. പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ഊട്ടിയിലേക്കുള്ള ഒരു പുതിയ റൂട്ടാണ്, നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ റൂട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയണം. അന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു പോകണമെന്ന്, പക്ഷെ പിന്നെ പിന്നീട് പോകാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ നിന്നാണ്. അപ്പോൾ ഇന്ന് ഏതായാലും ഊട്ടിയിലേക്ക് പോകാൻ പുറപ്പെട്ടപ്പോൾ ആ പോകുന്നത് ഇതുവഴി പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ റൂട്ട് എങ്ങനെയാണ് കാണാം. റോഡൊക്കെ വളരെ ചെറിയ റോഡാണ്, വീതി കുറഞ്ഞ ചെറിയ റോഡാണ്. പക്ഷെ ടാറിങ് ചെയ്തിട്ടുണ്ട്.
എസ്റ്റേറ്റ് ഏകദേശം അവസാനിച്ചു. നമ്മൾ ആ തേയിലത്തോട്ടത്തിലൂടെ കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്ക് പിന്നെ ഇതുപോലത്തെ കാടാണ്. കാട്ടിലൂടെ അങ്ങനെ കുറച്ച് ദൂരം വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെറിയൊരു വില്ലേജിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കാരണം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ കാണുന്നുണ്ട്. ഈ ഇടയിലൂടെ താഴേക്കൊക്കെ നോക്കുമ്പോൾ കൃഷി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ, അതായത് ഊട്ടി വെജിറ്റബിൾസ് കൃഷി ചെയ്യുന്ന സാധാരണ രീതിയിലുള്ള കൃഷി. പിന്നെ റോഡിൻ്റെ അവസ്ഥയും കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞൊരു റോഡ് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി എത്ര ദൂരം ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. വേറെ ഏതെങ്കിലും വില്ലേജ് ഉണ്ടോ എന്നുള്ളതും അറിയില്ല. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ നമ്മൾ ആ ഗ്രാമത്തിൻ്റെ പ്രധാന ഭാഗത്തെത്തി. ഇത് ഗവർണർ ഷോല എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഞാനിവിടെ വരുന്ന വഴിക്ക് ഒരാളെ കണ്ടു. അയാളെ ചോദിച്ചപ്പോൾ അയാൾ പേര് പറഞ്ഞു, ഗവർണർ ഷോല എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരെന്ന്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിൻ്റെ പ്രധാന ഭാഗം നമ്മുടെ വലത്ത് ഭാഗത്ത് കാണുന്ന കുന്നിൻ്റെ മുകളിലാണ്. അങ്ങോട്ടേക്ക് റോഡും ഉണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ബോർഡ് കാണാം. അപ്പോൾ റോഡിന് രണ്ട് സൈഡ് ഒരു ബോർഡ് വെച്ചിരിക്കുന്നതാണോ, ടൂറിസ്റ്റ് not allowed എന്നാണ്. അതായത് പുറത്ത് നിന്ന് ആര് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ അകത്തേക്ക് കടത്തി വിടുന്നില്ല അവർ. അപരിചിതരായിട്ടുള്ള ആളൊന്ന് ആര് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ അകത്തേക്ക് കയറി പോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ കുറേ നേരം അദ്ദേഹത്തിന് സംസാരിച്ചു. ഞാൻ ഇവിടെ പരിസരത്തുള്ള ആൾ തന്നെയാണ്, ദൂരത്ത് നിന്ന് വരുന്ന ടൂറിസ്റ്റ് ഒന്നും അല്ല എന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞു ടൂറിസ്റ്റ് ആവണമെന്നില്ല, ഈ ഗ്രാമത്തിൻ്റെ ഗ്രാമത്തിലല്ലാത്ത ആര് വന്നു കഴിഞ്ഞാലും അത്ര പെട്ടെന്ന് ഇതിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ പിന്നെ അവിടെ നിന്നില്ല. പിന്നെ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു. അപ്പോൾ പോകുമ്പോൾ ഈ ഗ്രാമത്തിലുള്ള വീടുകളൊക്കെയാണ് ഈ കാണുന്നത്. കണ്ടല്ലേ, ഇതുപോലത്തെ ചെറിയ ചെറിയ കുടിൽ കെട്ടിയിട്ട് ആൾക്കാർ കുറച്ച് പേര് താമസിക്കുന്നുണ്ട്. പിന്നെ കൃഷിയിടങ്ങളുണ്ട്, ഒരുപാട് കൃഷി നടത്തുന്ന സ്ഥലങ്ങളാണ് ഇതിൻ്റെ ഭാഗത്തേക്കൊക്കെ. അപ്പം മിക്ക ആളുകളും ഈ ഗ്രാമത്തിലുള്ള മിക്ക ആളുകളും ഇത് ഈ ഈ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്യുന്ന ആളുകളാണ്. പിന്നെ ഇവിടെ പോപ്പുലേഷനൊക്കെ വളരെ കുറവായിട്ടാണ് നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നത്. കാരണം വീടുകൾ വളരെ കുറഞ്ഞ വീടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാനോ അവരുടെ അടുത്ത് സംസാരിക്കാനോ ഉള്ള സാഹചര്യമല്ല. അവർ പുറത്തുനിന്നുള്ള ആരെയും അങ്ങോട്ട് കടത്തി വിടാൻ പാടില്ല എന്നുള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു പോളിസി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള ടെമ്പിളും മറ്റൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ശരി അതൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്നപ്പോഴത്തേക്കിന് അയാൾ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു അങ്ങോട്ട് ഒരിക്കലും ഒരു കാരണവശാലും അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ബോർഡ് കാണിച്ചു തന്നു. അപ്പം ബോർഡ് ഒരു ബോർഡൊന്നുമല്ല, പല സ്ഥലങ്ങളിലും ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ. എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അങ്ങോട്ട് അലൗഡ് ഇല്ല.
ആ വീടുകളൊക്കെ ഉള്ള സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് ഇതേപോലെ കാട് തന്നെയാണ്. അപ്പം കുറേ പേര് ഊട്ടിയിലേക്കുള്ളൊരു ഭയങ്കരമായ റൂട്ട് എന്നൊക്കെ പറഞ്ഞ റൂട്ടിൻ്റെ അവസ്ഥയാണിത്. നമ്മൾ ഇതിലൂടെ അങ്ങനെ അത്ര പിന്നെ ഉല്ലസിച്ച് പോകാൻ പറ്റിയൊരു റൂട്ടൊന്നുമല്ല. ഇവിടെ ഇനി വന്യമൃഗങ്ങൾ വല്ലതും ഉണ്ടാവുമോ എന്നുള്ളതും അറിയില്ല. കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ കൂടുതലായിട്ടും മറ്റേ ബൈസൺസ് ഉണ്ടാവും, കാ-, കാട്ടുപോത്തുണ്ടാവും, അതുപോലെ തന്നെ കരടിയൊക്കെ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളായി ആവാനാണ് സാധ്യത. ഉറപ്പില്ല. പക്ഷേ ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ടും ഇങ്ങനെ കരടി കരടി അറ്റാക്കിംഗ് ഒക്കെ നടക്കുന്നതായിട്ട് പേപ്പർ ന്യൂസിലൊക്കെ വായിക്കാറുണ്ട്. അത് അപ്പോൾ അവിടെ ഫോട്ടോസിലൊക്കെ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഏകദേശം ഇതുപോലത്തെ മരങ്ങളും ചെടികളും കാടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിലൂടെ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കുറേ പേര് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഭയങ്കരമായിട്ടുള്ളൊരു റൂട്ടാണ് ഊട്ടിയിലേക്കുള്ള ഒരു പുതിയ റൂട്ട് കണ്ടുപിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയായിരുന്നു. അപ്പം നമ്മൾക്കും തന്നെ അത് കേൾക്കുമ്പോൾ അതിലൂടെ ഒന്ന് പോകണം എന്നൊക്കെ തോന്നിയിരുന്നു. അങ്ങനെയാണ് ഞാനിത് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. ഗവർണർ സോലൈ. ആ വണ്ടികൾ നിൽക്കുന്നുണ്ട് ഇവിടെ, കുറേ വണ്ടികൾ. ഇത് ഈ വണ്ടി നിർത്തിയിട്ട് എങ്ങോട്ടാ പോയി എന്നറിയില്ലല്ലോ. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടി കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇത് അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെക്ക് പോസ്റ്റാണ് അങ്ങോട്ടുള്ള എൻട്രൻസ്. അത് കഴിഞ്ഞിട്ട് പുറത്ത് പുറത്തേക്ക് വന്നു. ഇവിടെ ഈ ഇതെന്താണ്, ആളൊഴിഞ്ഞു പോയതാണോ ഒന്നും മനസ്സിലാവണില്ല. അവിടെ രണ്ട് കട കടയാണെന്ന് തോന്നുന്നത് അടഞ്ഞു കിടക്കുന്നുണ്ട്, രണ്ട് വണ്ടി കിടപ്പുണ്ട്. പിന്നെ ഇതിന് താഴേക്കുള്ളിലേക്ക് റോഡും പോകുന്നുണ്ട്. പക്ഷേ വിജനമായൊരു സ്ഥലം, ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇവിടെ ഒരു ബോർഡുണ്ട്. ഇപ്പോൾ ഈ സ്ഥലം ശരിക്കും ഗവർണർ സോലൈ കണ്ടോ, അതിൽ കണ്ടോ എഴുതി വെച്ചിട്ടുണ്ട് ഗവർണർ സോലൈ എന്ന് ബോർഡ് മാത്രം കാണാം. അതിൻ്റെ അടിയിൽ അകനാട് മന്ത്. അകനാട് മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഈ തോടാസ് സമുദായക്കാരുണ്ടല്ലോ, തോടാസ് വിഭാഗം, ഗോത്ര വിഭാഗമാണ്. അവർ താമസിക്കുന്ന ഒരു മന്തുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടത് മിക്കവാറും അവർ താമ മന്ത് എന്ന് പറഞ്ഞാൽ വില്ലേജാണ്. അപ്പോൾ ഞാൻ നമ്മളിപ്പോൾ മുമ്പ് വന്നപ്പോൾ കണ്ടത് മിക്കവാറും അവർ താമസിക്കുന്ന വില്ലേജ് ആയിരിക്കും. പക്ഷേ നമുക്ക് അങ്ങോട്ട് അലൗഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ അങ്ങനെ വന്നതാണിപ്പോൾ. ഇപ്പോൾ ഇനി ഇവിടുന്ന് ഈ റോഡ് നേരെ ഊട്ടിയിലേക്കാണ് പോണത്. പക്ഷേ എവിടെ എത്തുമെന്നറിയില്ല. ഇനി പോകുന്ന വഴിക്ക് എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലം കാണുന്നത്. ഇനി മുമ്പോട്ട് കുറച്ചും ദൂരം ദൂരം ഉണ്ടല്ലോ, പോയി നോക്കാം.
അപ്പോൾ hangerford estate വഴി ഊട്ടിയിലേക്ക് പോകുമ്പോഴുള്ള റൂട്ടാണ് ഈ കാണുന്നത്. റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇതിലൂടെയുള്ള യാത്ര അത്ര രസകരമായിട്ടുള്ളൊരു സ്മൂത്തായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമൊന്നുമല്ല. ഇതിലൂടെ വരുമ്പോഴാണ് ഇപ്പോൾ എനിക്കിത് ആദ്യമായിട്ട് മനസ്സിലാവുന്നത്. റോഡിൻ്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരം. നമ്മൾ ഫോർ വീൽ കാറൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടും. ബൈക്കൊക്കെ ആകുമ്പോൾ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കയറി ഇറങ്ങി ചാടി കളിച്ച് അങ്ങനെ പോകാൻ പറ്റുന്നല്ലാതെ വേറെ അത്ര നല്ല കാഴ്ചയുള്ള സ്ഥലങ്ങളോ അങ്ങനെയൊന്നുമില്ല. വെറും കാട് കാട് മാത്രമേ ഉള്ളൂ. ഒരുപാട് യൂക്കാലിപ്റ്റസ് മരങ്ങൾ, പൈൻ മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലൂടെ പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിലൂടെ കുറേ ദൂരം പോകണം. ഒരു മനുഷ്യ ജീവനെ പോലെ എവിടെയും കാണാൻ പറ്റുന്നില്ല. റോട്ടിലൂടെ ഒരു വണ്ടി പോകുന്നത് കാണാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു വിജനമായ സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഒരുപാട് ലോറിയും മറ്റൊക്കെ പോകാറുണ്ട്. കാരണം വെജിറ്റബിൾസ് പാടങ്ങളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് ഈ പച്ചക്കറിയൊക്കെ ആക്സസ് ചെയ്യാൻ കുറേ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് ആ റോഡ്. പക്ഷെ നമ്മൾ വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മളിവിടെ ഒരു മനുഷ്യന്മാരെ പോലും കാണുന്നില്ല, എന്തെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട്.
കുറച്ചും കൂടെ അപ്പുറത്ത് വന്നപ്പോൾ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. രണ്ടാൾക്കാരവിടെ വണ്ടി കാത്ത് നിൽക്കാൻ തോന്നുന്നു. കാട്ടിനുള്ളിലൊരു ക്ഷേത്രമുണ്ട്, പക്ഷെ വീടുകളൊന്നുമില്ല. വെറും ഉണങ്ങി വരേണ്ട കുറേ പിന്നെ ഉണങ്ങി വരേണ്ട കുറേ മരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ കൂടെയൊക്കെ വഴിയുണ്ട്. ഒരു ലോറി വരുന്നുണ്ട്, ഇതിലൂടെ ഇറങ്ങിപ്പോവാം. ഓ, ഫുൾ പൊടി. ഇത് സിമെൻറ്റ് റോഡാണ്. ഇത് അങ്ങോട്ടേക്കൊക്കെ ചെറിയ വില്ലേജ് എന്തൊക്കെയുണ്ട്. ഇനി അവിടെ പോയാൽ അവിടുന്ന് ഓടിച്ചു വിടും എന്തായാലും.
ഇവിടെയുള്ള ഈ എന്താ പറയുക, തോടാസ് തോടാസ് അവർ കൂടുതലായിട്ട് ഈ എരുമേനെയൊക്കെ മേയ്ക്കുന്ന ആൾക്കാരാണ്. ഇതിൻ്റെ ഉൾപ്രദേശങ്ങളുള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ എരുമേനെ കാലി കച്ചവടം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. കാലി ഈ അറവുശാലയ്ക്കൊക്കെ കാലികളെ കൊണ്ടുപോകുന്നതൊക്കെ അവിടെ നിന്നാണ്, പോത്തുകളൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു ഒരാളുടെ ഉടമസ്ഥതയിൽ തന്നെ നൂറ് ഇരുന്നൂറ് അങ്ങനെയൊക്കെ കണക്ക് അവർക്ക് പോത്തുകൾ. അങ്ങനെ പോത്ത് വളർത്തുന്ന ആൾക്കാരാണ് ഈ ഒരു തോടാസ് എന്ന് പറയുന്നത്. ഇവിടെ ഭയങ്കര സ്മെല്ലുണ്ട് മാലിന്യത്തിൻ്റെ. എന്തായിരിക്കും ദേ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നു. ആ ഇവിടെ മറ്റേ ഇതിൻ്റെ സ്ഥലമാണ്, മാലിന്യ കൂമ്പാരം, മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഊട്ടി ടൗണിൻ്റെ ഫുള്ള് മാലിന്യം വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നത്. പാ മൂക്കിൻ്റെ പാളം പൊട്ടിപ്പോവും, ഭയങ്കര നാറ്റം. എന്താ ഇവിടെ മാലിന്യത്തിൻ്റെ അതുണ്ട്, മാലിന്യ പ്ലാന്റ് കിടക്കുന്ന സ്ഥലമാണ് ഊട്ടി. ഊഫ്, കൂമിച്ചിട്ടിരിക്കുന്ന അവിടെ മാലിന്യം, അതിൻ്റെ പ്ലാന്റാണ് ഇവിടെ. സ്ഥലത്തിൻ്റെ പേരെന്താണെന്നറിയില്ല. ഇവിടുന്ന് മൊത്തം ഉണ്ടല്ലേ, ആ ഭാഗത്തേക്ക് ഉണ്ടല്ലോ മൊത്തം മാലിന്യം ഇത് ചെയ്യണ സ്ഥലമാണ്. താഴെ വരെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് കൃഷിയുണ്ട്.
ഇത്ര ദൂരം നമ്മൾ പൊട്ടിപ്പൊളിഞ്ഞ റൂട്ടിലുള്ള കാട്ടിലൂടെ വന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഈ മാലിന്യത്തിൻ്റെ കൂമ്പാരമുള്ള ഒരു സ്ഥലമാണ്. മൊത്തം ഈ വണ്ടികളിൽ ഒരുപാട് മാലിന്യങ്ങൾ കയറ്റിയിട്ട് ഇങ്ങനെ വരുന്നത്. ഈ നഗരസഭേൻ്റെ ഓരോ ഭാഗങ്ങളിൽ പോയിട്ട് ചെറിയ ചെറിയ വണ്ടികളിൽ എടുത്തിട്ട് വരുന്ന മാലിന്യം മൊത്തം കൊണ്ടുവന്ന് ഡംപ് ചെയ്യണത് ഇവിടെയാണ്. അതിൻ്റെ നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്ലാന്റൊക്കെ ഇവിടെയാണുള്ളത്. അപ്പോൾ ഇത് ഊട്ടീൻ്റെ ഈ സിറ്റി, ഊട്ടി നഗരസഭയിലെ ഏറ്റവും ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പിന്നെ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ടിൽ ഹങ്കർ ഫോ ഫോർട്ട് വഴി ഊട്ടിയിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു റൂട്ടിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഇതിലൂടെയുള്ള ഒരു യാത്ര അത്ര നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു യാത്ര, നമുക്ക് നല്ലൊരു വൈബ് കിട്ടുന്ന ഒരു യാത്രയൊന്നുമല്ല. ഇപ്പോൾ ഈ ഒരു പ്രദേശം മൊത്തം സ്മെല്ല് മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇനി എത്ര ദൂരം ഈ സ്മെല്ല് സഹിച്ചുകൊണ്ട് ഇതിലൂടെ യാത്ര ചെയ്യണം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഞാൻ അവിടുന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. എനിക്ക് എപ്പോഴാണോ അതിലൂടെ വരാൻ തോന്നിയതെന്ന് അറിയില്ല. ഞാൻ ഊട്ടിയിൽ വന്നിട്ട് രണ്ട് മൂന്ന് സ്ഥലം പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. എൻ്റെ സകല മൂഡും പോയി ഇന്നത്തെ. ഇപ്പം ഞാൻ അവിടെ വന്ന് ഫിംഗർ പോസ്റ്റിൻ്റെ അവിടെ എത്തി. ആ റോട്ടിൽ വന്ന് ജോയിൻ ചെയ്ത്. ഈ സ്ഥലമാണ് ഇത്. ഇത് മറ്റേ നമ്മളെ ജോ ഞാനും ജോജി അടിച്ചു പിരിഞ്ഞ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. കിലുക്കത്തിലെ ഒരു സ്ഥലമുണ്ട്, അതാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് അറിയില്ല. ഈ ഇവിടെ ഈ തുണി അലക്കുന്ന അലക്കാരുണ്ടാവും, ഈ ഡോബി. അവർ തുണി അലക്കി ഉണക്കാടുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ പരിസരത്ത് തന്നെയാണ് കിലുക്കത്തിൻ്റെ ഷൂ ഇരുന്നതും. പിന്നെ അവർ ഒരു വീടുണ്ടായിരുന്നല്ലോ ഊട്ടിയിൽ, അവർ താമസിക്കുന്ന ഒരു വീട്, അതൊക്കെ എവിടെയാണെന്ന് തോന്നുന്നത് സെറ്റ് ഇട്ടിരുന്നത്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ, എവിടെയാണെന്ന് തോന്നുന്നു. ആ ഒരു സ്ഥലത്ത് നമ്മളെത്തി. ഞാനിത് മുമ്പ് ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞതായിരുന്നു ഈ ഏരിയയിലാണ് കിലുക്കത്തിൻ്റെ ഷൂട്ടിങ് നടന്നിരുന്നതും ഓക്കെ. ആ ഒരു ഏരിയയിൽ ഞാൻ പോകുന്നത് നിൽക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഇന്ന് ഇവിടുന്ന് ഫിംഗർ ഇടത്തോട്ടുള്ളിലേക്ക് പോയിട്ടൊരു ഹിന്ദു നഗർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ മൂഡ് നഷ്ടപ്പെട്ടു പോയി ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ അടുത്തത് കർണാടകയിലേക്ക് തന്നെ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ, ആ ഷുഗറിൻ്റെ ആൾ മെഡിസിൻ്റെ കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തിയിരുന്നത് മറക്കണ്ട. ആർക്കെങ്കിലും ഷുഗർ ഉള്ളവർ നിത്യമായിട്ട് മാറാതെ ഒരുപാട് കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ എടുത്തിട്ട് ഞാൻ തന്നിരിക്കുന്ന നമ്മുടെ വൈദ്യൻ്റെ ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ, അതായത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇത് മാറുമില്ല എന്നുള്ള വിവരങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. മാറും, അത് തീർച്ചയായിട്ടും മാറിയിരിക്കും. അത് പഥ്യമൊക്കെ ഉണ്ട്, അതെല്ലാം അവർ പറഞ്ഞു തരും. അതിനനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ ഷുഗർ ഭേദപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു നോനി എസൻസ് മേടിച്ച് കഴിക്കുക. അതിന് സംശയങ്ങളൊക്കെ വൈദ്യൻ്റെ നമ്പറിൽ നേരിട്ട് നിങ്ങൾ വിളിച്ച് സംസാരിക്കുക. ഓക്കെ, നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഈ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഊട്ടി മതിയാക്കി ഞാൻ തിരിച്ചു പോയിട്ട് കർണാടകയിലേക്ക് തന്നെ പോവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ദൂരം പോകാൻ പറ്റില്ല. കാരണം വീട്ടിൽ വൈഫ്, കുഞ്ഞ്, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ വിട്ട് കുറേ ദൂരം പോകാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ പരിസരത്ത് ലോക്കലുള്ള ഉൾപ്രദേശങ്ങൾ തേടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye bye. ചായപ്പൊടി ഓർഡർ ഉണ്ടെങ്കിൽ തരാൻ മറക്കണ്ട. Bye bye.